Sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ത്യാഗരാജൻ അടവ് മാറ്റുകയാണ്. ഇതുവരെയും ചന്ദ്രമതിയോടൊക്കെ ശത്രുതയിൽ നിന്നിരുന്ന ത്യാഗരാജന് മനസ്സിലാവുന്നുണ്ട് ഇനി ശത്രുതയോടുകൂടി നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പം തന്നെ കേസ് സിദ്ധാർത്ഥൻ ജയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇവരോട് നയത്തിൽ നിന്നാൽ മാത്രമേ ഇവരുടെ സ്വത്തുക്കളൊക്കെ കിട്ടുള്ളൂ എന്നുള്ളൊരു ബോധ്യം ത്യാഗരാജന് വരുന്നുണ്ട്. അതോടുകൂടി ത്യാഗരാജൻ എല്ലാവരോടും നന്നായി പെരുമാറാന്നുള്ള തീരുമാനത്തിൽ ഇങ്ങനെ എത്താണ്. ത്യാഗരാജൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ചന്ദ്രമതിയുടെയും ബലരാമൻ്റെയും സ്വത്തുക്കൾ തന്നെയാണ്. ആ സ്വത്തുക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ചന്ദ്രമതിയുടെ സ്നേഹം കാണിച്ച് ത്യാഗരാജൻ നിന്നതും. അവസാനം സ്വത്തുക്കൾ കിട്ടില്ല എന്ന് മനസ്സിലായപ്പോഴാണല്ലോ ചന്ദ്രമതിയെ പൂട്ടിയിടാനും തട്ടിക്കൊണ്ടുപോകാനൊക്കെ ത്യാഗരാജൻ നോക്കിയത്. ഇനിയിപ്പോൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് നീങ്ങിയാൽ സ്വത്തുക്കൾ കൈവിട്ടു പോകുന്നു പൂർണ്ണ ബോധ്യമാവണ സമയത്ത് ത്യാഗരാജൻ വേറൊരു പ്ലാനാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി അരുന്ധതിയെ കാണാനായിട്ട് ത്യാഗരാജൻ ചെല്ലുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ കേസ് തോറ്റതിൻ്റെ ദേഷ്യത്തിൽ അരുന്ധതി ത്യാഗരാജനോട് പറയുന്നുണ്ട്, ഇനി താനും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, തന്നെയൊക്കെ ഞാൻ വെറുതെ വിശ്വസിച്ചു, എന്നിട്ടിപ്പോൾ എന്തായി, ആ പ്രഭാവതിയും സിദ്ധാർത്ഥനുമാണ് ജയിച്ചിരിക്കുന്നത്, നമ്മളാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തോറ്റു, ഇനിയിപ്പോൾ തന്നെ എൻ്റെ കൂടെ നിർത്തിയിട്ട് എനിക്കൊരു പ്രയോജനവും ഇല്ല, അതുപോലെ തന്നെ കുറേ എണ്ണത്തിനെ ഞാൻ തീറ്റിപ്പോറ്റി, അവർക്കൊന്നും ഒരു കഴിവുമില്ല എന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്തായാലും ചേച്ചിയുടെ സ്വത്തുക്കൾ എനിക്ക് വേണം. ഇപ്പോൾ അതിനൊരു തടസ്സമായി നിൽക്കുന്നത് ചന്ദ്രമതിയും പ്രഭാവതിയും സിദ്ധാർത്ഥനും. അതുമാത്രമല്ല ഇനിയിപ്പോൾ അളിയൻ്റെ സ്വത്തുക്കളിൽ പകുതി അവകാശം ആ തനൂജയ്ക്ക് പോകും. തനൂജ അളിയൻ്റെ മകളാണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ചേച്ചിയാണെങ്കിൽ നേരത്തെ തന്നെ അത് അംഗീകരിച്ചതുമാണ്. ആ സമയത്ത് അരുന്ധതിയാണെങ്കിൽ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ കുടുംബകാര്യമാണ്, അതിലൊന്നും ഇടപെടാൻ എനിക്ക് താല്പര്യമില്ല. അതുമാത്രമല്ല ഇനി ഞാൻ ഒന്നിനുമില്ല, ഇതുവരെയും ചെയ്തതൊക്കെ പരാജയമായിരുന്നു, നിങ്ങളെ കൊണ്ടൊന്നും എനിക്കൊരു പ്രയോജനം ഉണ്ടായില്ല, അതുകൊണ്ട് ഇതും പറഞ്ഞ് ഇനി എന്നെ കാണാൻ വരണ്ടെന്ന് പറയണം. ആ സമയത്ത് സി പി ത്യാഗരാജനൊക്കെ പറയുന്നുണ്ട്, മേഡം വിഷമിക്കണ്ട, മേഡം ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ വരും, കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണമെന്നുള്ളൂ എന്ന് പറയുമ്പം അരുന്ധതി പറയുന്നുണ്ട്, എന്തിനാ ഒരു തോൽവിയുടെ പുറകെ വേറൊരു തോൽവി ഏറ്റുവാങ്ങാനാണോ, ഇനി എനിക്ക് നിങ്ങളുടെ ഒരു സഹായവും വേണ്ടാന്നും പറഞ്ഞ് ത്യാഗരാജന് അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജന് ബോധ്യമാവുന്നുണ്ട് ഇനി ഇവരുടെ പിന്നാലെ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല, തൻ്റെ കാര്യം താൻ തന്നെ നോക്കണമെന്ന്. അങ്ങനെ ത്യാഗരാജൻ ആകെ നിരാശനാവുന്നുണ്ട്. പിന്നീട് ത്യാഗരാജൻ നേരെ പോകുന്നത് ഭാർഗവിയുടെ വീട്ടിലേക്കാണ്. ഇപ്പോഴാണെങ്കിൽ അവിടെ സിദ്ധാർത്ഥനും പ്രഭാവതിയും താമസിക്കുന്നുണ്ട്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ത്യാഗരാജൻ അങ്ങോട്ട് ചെല്ലുന്നത്. ത്യാഗരാജൻ്റെ വണ്ടി കണ്ടതും സിദ്ധാർത്ഥനും പ്രഭാവതി ഇറങ്ങി വരുമ്പം കൂടെ നമ്മളുടെ ഭാർഗവിയുണ്ട്. ഭാർഗവിക്കാണെങ്കിൽ ത്യാഗരാജനെ ഒട്ടും കണ്ടുകൂടാ. ത്യാഗരാജനെ കണ്ടതും ഭാർഗവി ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങളിങ്ങോട്ട് വന്നേ, നിങ്ങൾക്കിവിടെ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോടൊക്കെ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് ചെയ്തത്, എനിക്കിപ്പോൾ ആ തെറ്റുകളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ വന്നതാന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ നമ്മളുടെ ഭാർഗവിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. കാരണം ഭാർഗവിക്കും പ്രഭാവതിക്കും ത്യാഗരാജൻ്റെ ശരിയായിട്ടുള്ള സ്വഭാവം അറിയാം, അവരത് പറഞ്ഞ് സിദ്ധാർത്ഥനും അറിയാം. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ സംസാരമൊന്നും ആരും കണക്കിലെടുക്കുന്നില്ല. എന്നിട്ട് തന്നെ ഇവർ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിട്ടോ, അതാ നിനക്ക് നല്ലത്. അത് കേട്ടതും ത്യാഗരാജൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാൻ പോകാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഇനി ഞാൻ ഈ നാട്ടിൽ നിൽക്കുന്നില്ല. നിങ്ങളോടൊന്ന് യാത്ര പറയാനും ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് പറയാനും വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ എൻ്റെ ചേച്ചിയോടും ഒരുപാട് തെറ്റുകൾ ചെയ്തു. ചേച്ചിയെ ഞാൻ വീട്ടിൽ തടവിൽ വെച്ചു, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോയി. അതെല്ലാം ചേച്ചിയുടെ സ്വത്തുക്കൾക്ക് വേണ്ടിയായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായി സ്വത്തുക്കളൊന്നും അല്ല വലുത്, മനുഷ്യർ തമ്മിലുള്ള ബന്ധമാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ എല്ലാ തെറ്റുകളും തിരുത്താൻ തീരുമാനിച്ചു. ആ സമയത്ത് നമ്മളുടെ ഭാർഗവിയാണി പറയുന്നുണ്ട്, നീ നിൻ്റെ തെറ്റ് തിരുത്തുവോ തിരുത്താതിരിക്കുവോ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് പ്രശ്നമല്ല. എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് നീ ഇറങ്ങിത്തരണം. അതുമാത്രമല്ല ഇനി മേലാൽ നീ ഞങ്ങളുടെ വീട്ടിലോട്ട് വരാനും പാടില്ല എന്ന് പറയുമ്പം ത്യാഗരാജനക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും ത്യാഗരാജൻ ഒന്നും പറയുന്നില്ല. കാരണം ത്യാഗരാജൻ മനസ്സിൽ വേറെ കുറേ പ്ലാനുകളുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവരുടെ മുമ്പിൽ നല്ലോണം തകർത്ത് അഭിനയിക്കാൻ തന്നെയാണ് ത്യാഗരാജൻ്റെ തീരുമാനം. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഒരാൾ നമ്മളുടെ മുമ്പിൽ വന്ന് ക്ഷമ ചോദിച്ചാൽ അത് അംഗീകരിക്കണം എന്നല്ലേ എല്ലാവരും പറയണേ, അങ്ങനെ ആട്ടി ഓടിക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പം ഇവർ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ് എന്ന് വിചാരിച്ച് നിന്നെ ഒരു രീതിയിലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇതിനു മുമ്പ് ഒരിക്കൽ ഞാനും ഭാർഗവിയും കൂടെ കൂടി നിന്നെ തല്ലിയത് നീ ഓർക്കണില്ലേ? അന്ന് നീ നല്ല പുള്ളിയായിട്ടാണ് ഞങ്ങളുടെ അടുത്തുനിന്നും രക്ഷപ്പെട്ടു പോയത്. അതിനുശേഷം നീ ഞങ്ങളോട് എന്തൊക്കെ ദ്രോഹം ചെയ്തു. അതുകൊണ്ട് തന്നെ നിന്നെ ഞങ്ങൾ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോന്ന് പ്രഭാവതി പറയണു. ഇതൊക്കെ സിദ്ധാർത്ഥന് ആദ്യമായിട്ടുള്ള അറിവാണ്. ഈ ത്യാഗരാജന് പ്രഭാവതിയും ഭാർഗവിയും കൂടെ കൂടി തല്ലി എന്നുള്ളതൊക്കെ ഇപ്പോഴാണ് കേട്ടോ നമ്മളുടെ സിദ്ധാർത്ഥനെ അറിയണത്. പിന്നീട് ത്യാഗരാജൻ എല്ലാവരോടും താണ് കേണ് ക്ഷമയൊക്കെ ചോദിച്ച് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നെ നേരെ പോകുന്നത് ചന്ദ്രമതിയുടെ അടുത്തേക്കാണ്. ചന്ദ്രമതിക്ക് സിദ്ധാർത്ഥനെ കാണുമ്പോൾ തന്നെ നല്ല ദേഷ്യമാണ് വരുന്നത്. എന്നിട്ട് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പം, അത് ചേച്ചി, ചേച്ചിയോട് ഞാൻ ചെയ്ത ദ്രോഹങ്ങൾക്കൊക്കെ മാപ്പ് പറയാൻ വന്നതാ, ചേച്ചി എന്നോട് ക്ഷമിക്കണം, എന്തായാലും ഞാനിനി ഈ നാട്ടിൽ നിൽക്കണില്ല, ഇവിടം വിട്ടു പോവാണ്. ചേച്ചി എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നു, ചേച്ചി എന്നെ ഇവിടെ വിളിച്ച് താമസിപ്പിച്ചു. അന്ന് ചേച്ചിയുടെ വാക്ക് കേട്ട് ഞാൻ ചന്ദ്രോത്തുകാരെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. പിന്നീട് പെട്ടെന്ന് തന്നെ ചേച്ചിയുടെ മനസ്സ് മാറി. ചന്ദ്രോത്തുകാരോടുള്ള വൈരാഗ്യമൊക്കെ ചേച്ചി വേണ്ടെന്ന് വെച്ച് അവരുമായിട്ട് സ്നേഹത്തിലായി. അതുമാത്രമല്ല എല്ലാ സ്വത്തുക്കളും ചേച്ചി അവർക്ക് എഴുതി കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കേസ് പിൻവലിക്കാനും തീരുമാനിച്ചു. ആ സമയത്ത് എനിക്ക് ചേച്ചിയോട് ഭയങ്കര ദേഷ്യം വന്നു. അതുകൊണ്ടാണ് ചേച്ചിയെ ഞാനന്ന് വീട്ടിൽ പൂട്ടിയിട്ടത്. ഇനിയിപ്പോൾ എന്തായാലും അതുപോലത്തെ തെറ്റൊന്നും ഞാൻ ആവർത്തിക്കില്ല എന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇനി ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോ, നിന്നെ എനിക്ക് കാണുകയും വേണ്ടാന്ന് പറയുമ്പം പെട്ടെന്ന് തന്നെ നമ്മളുടെ ത്യാഗരാജൻ്റെ മുഖഭാവമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. ഒരു ക്രൂരൻ്റെ ഒരു ചിരി ചിരിച്ചുകൊണ്ട് ത്യാഗരാജൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നോട് ചെയ്ത ദ്രോഹമൊക്കെ മറന്ന് ഈ നാട് വിട്ട് ഞാൻ പോവാനോ? നിങ്ങളെ വെറുതെ വിടാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഒരു തോക്ക് എളിയിൽ നിന്നും എടുക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി അത് കണ്ടതും ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. കാരണം ചന്ദ്രമതിക്ക് അറിയാം ഇവൻ ഭയങ്കര ക്രൂരനാണ്, ആരെയും കൊല്ലാൻ മടിക്കില്ലാത്തവനാണ്. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ഭയന്ന് നിൽക്കുന്ന സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വത്തുക്കളെല്ലാം നിങ്ങൾ ചന്ദ്രോത്തുകാർക്കും തനൂജയ്ക്കും എഴുതി കൊടുക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളിനി ജീവിച്ചിരിക്കാൻ പാടില്ല. നിങ്ങൾ ജീവിച്ചിരുന്നാലല്ലേ സ്വത്തുക്കൾ അവർക്ക് കൊടുക്കുകയുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വത്തുക്കൾ ആർക്കും കിട്ടില്ല. അപ്പോൾ അത് എൻ്റെ കയ്യിൽ തന്നെ വന്നു ചേരും. അതുകൊണ്ട് നിങ്ങളെ കൊന്നു കളയാനാണ് എൻ്റെ തീരുമാനം. മരിക്കണ്ടെന്നുണ്ടെങ്കിൽ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലേക്ക് എഴുതി തന്നോന്ന് പറയുന്നു. ഈ സമയത്ത് ചന്ദ്രമതി മനസ്സിലൊരു തീരുമാനം എടുക്കുന്നുണ്ട്. ഇവൻ എന്നെ കൊന്നാലും കുഴപ്പമില്ല, ചന്ദ്രോത്തുകാർക്കും തനൂജയ്ക്കും കിട്ടേണ്ട സ്വത്തുക്കൾ ഞാൻ അവർക്ക് തന്നെ കൊടുക്കുകയുള്ളൂ. ഒരു കാരണവശാലും ഇവനക്ക് കൊടുക്കില്ല. അതിനുവേണ്ടി മരിക്കേണ്ട വന്നാൽ മരിക്കാനും ഞാൻ തയ്യാറാന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ത്യാഗരാജൻ പോയതിനു ശേഷം ഭാർഗവിയും പ്രഭാവതിയും സിദ്ധാർത്ഥനും കൂടെ കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആ ത്യാഗരാജൻ ഇപ്പം നമ്മളുടെ അടുത്ത് ക്ഷമയൊക്കെ പറഞ്ഞു വന്നതിൻ്റെ പിന്നിൽ എന്തോ ഒരു വലിയ ചതി ഒളിഞ്ഞിരിപ്പുണ്ട്. അവൻ എന്തായാലും ഇപ്പോൾ പോയിരിക്കുന്നത് ചന്ദ്രമതിയുടെ അടുത്തേക്കാണ്. ഇനിയിപ്പോൾ എന്തായാലും അവൻ അവളെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ടെന്ന് പ്രഭാവതി പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങൾ കേട്ടത് വെച്ച് അവൻ അങ്ങനെ തന്നെ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇനി ബാലുവിൻ്റെ സ്വത്തുക്കളൊന്നും അവനക്ക് കിട്ടില്ല എന്ന കാര്യത്തിൽ അവനക്ക് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ മിക്കവാറും ചന്ദ്രമതിയെ അപായപ്പെടുത്തുമെന്നാണ് എൻ്റെ ഒരു പേടി. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ചന്ദ്രമതിയുടെ വീട്ടിലോട്ട് പോവാമെന്ന് പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഒറ്റയ്ക്ക് പോകണ്ട, നന്ദുവിനെയും ഗിരീഷിനെയും പിന്നെ ആ എസ്തപ്പാനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോവാമെന്ന് പറയുന്നു. അങ്ങനെ പ്രഭാവതി വേഗം തന്നെ എസ്തപ്പാനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് എസ്തപ്പാൻ പറയുന്നുണ്ട്, എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ എസ്തപ്പാൻ എവിടെയാണെങ്കിലും പെട്ടെന്ന് തന്നെ തേവക്കാട്ടേക്ക് എത്തണം, ഞങ്ങൾ അങ്ങോട്ട് ഇപ്പം തന്നെ വരും എന്ന് പറയുന്നു. ആ സമയത്ത് എസ്തപ്പാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ മതിയോ, കൂട്ടിന് ആരെങ്കിലും കൊണ്ടുവരണോന്ന് ചോദിക്കുമ്പം ഒന്ന് രണ്ട് പേരെ കൊണ്ടുവരേ, അതെന്താ മേഡം എന്ന് ചോദിക്കുമ്പം അതിൻ്റെ ആവശ്യം ഉണ്ടാവും. ത്യാഗരാജൻ ചന്ദ്രമതിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്, എന്തായാലും അത് നല്ലതിനല്ല, ത്യാഗരാജൻ്റെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനുണ്ട്, അതുമാത്രമല്ല അവൻ്റെ പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നുമുണ്ട്. അവൻ ഇന്നിവിടെ വന്ന് ഞങ്ങളോടെല്ലാം ക്ഷമ പറഞ്ഞു, അത് ഞങ്ങൾ വിശ്വസിച്ചിട്ടൊന്നുമില്ല, എന്തോ ഒരു ചതിയുടെ മുന്നോടിയായിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അവനിപ്പോൾ പോയിരിക്കുന്നത് ചന്ദ്രമതിയുടെ അടുത്തേക്കാണ്, അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയെ അപായപ്പെടുത്തുമെന്നുള്ളൊരു പേടി ഞങ്ങൾക്കുണ്ട്. എത്രയും വേഗം നമുക്കവിടെ എത്തണം, ഇല്ലെങ്കിൽ ചന്ദ്രമതിയുടെ ജീവൻ തന്നെ ആപത്തിലാവൂന്ന് പ്രഭാവതി പറയുന്നു. ആ സമയത്ത് എസ്തപ്പാൻ പറയുന്നുണ്ട്, നിങ്ങൾ പോരെ, ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എത്തിയേക്കാന്ന് പറയുന്നു. ആ സമയം നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ ചന്ദ്രമതിയെ തോക്കുമുനയിൽ നിർത്തിയേക്കാണ്. ചേച്ചി ഈ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിൽ എഴുതി തന്നാൽ ചേച്ചിയെ ഞാൻ ജീവനോടെ വിടാമെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം ചന്ദ്രമതിക്ക് ഉറപ്പായി ഈ ഒരു സാഹചര്യത്തിൽ തന്നെ രക്ഷിക്കാനായിട്ട് ആരും വരില്ല, ഇവൻ തന്നെ കൊല്ലുള്ളൂ. ഇനിയിപ്പോൾ സ്വത്തുക്കൾ ഇവനക്ക് കൊടുത്താലും ഇവൻ കൊല്ലും, അതിലും ഭേദം സ്വത്തുക്കൾ കൊടുക്കാണ്ട് മരിക്കണതാ, എന്തായാലും മരണം നടക്കും, അതുകൊണ്ട് സ്വസ്ഥമായിട്ട് മരിക്കാന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിരിക്കുവാണ്. ആ സമയത്ത് ത്യാഗരാജൻ കുറേ പറയുന്നുണ്ട്, ചേച്ചി ആ പേപ്പറിലൊന്ന് ഒപ്പിട്ട് തന്നാൽ ചേച്ചീനെ ഞാൻ വെറുതെ വിട്ടേക്കാന്ന്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇല്ല, ഒരു കാരണവശാലും ഞാനതിൽ ഒപ്പിട്ട് തരില്ല എന്ന് പറഞ്ഞു. ഇതേ സമയം നമ്മളുടെ എസ്തപ്പാനും പ്രഭാവതിയും സിദ്ധാർത്ഥനെല്ലാം ഗേറ്റിങ് എത്തിയിട്ടുണ്ട്. ഇവർ അകത്തേക്ക് കയറാൻ വരുന്ന സമയത്ത് വെളിയിലെങ്ങും ആരെയും കാണുന്നില്ല. ആ സമയത്ത് തന്നെ വേഗം എസ്തപ്പാൻ അകത്തോട്ട് കയറാനായിട്ട് തുടങ്ങുന്നുണ്ട്.
എസ്തപ്പാൻ അങ്ങനെ ചുറ്റിനും നോക്കി അകത്തോട്ട് കയറി ചെല്ലണ സമയത്ത് കാണുന്ന കാഴ്ച രക്തം മരവിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. നമ്മളുടെ ത്യാഗരാജനാണെങ്കിൽ ചന്ദ്രമതിയുടെ നെറ്റിയിൽ തോക്കും മുട്ടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് എസ്തപ്പാന് മനസ്സിലാവുന്നുണ്ട്, ഈ സമയത്ത് താനങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ത്യാഗരാജൻ ചന്ദ്രമതി മേഡത്തെ കൊല്ലും. അത് മനസ്സിലാക്കി എസ്തപ്പാൻ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കണ ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എന്തായാലും എസ്തപ്പാനക്ക് ചന്ദ്രമതിയെ രക്ഷിക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.